ഹലോ, വഴിയിലാണോ വണ്ടി വെക്കണത്? വണ്ടി മാറ്റി വെക്ക്.
ചേട്ടാ, അവനിപ്പോ പോവും, ഒരു സാധനം വാങ്ങിക്കാൻ വന്നതാ.
പോവേ പോവാതിരിക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, വഴിയിൽ വണ്ടി വെക്കാൻ പറ്റില്ല.
ആടാ.
എടോ, ആ ടാപ്പ് ഓഫ് ചെയ്തു. വെള്ളം പോയിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ? ഒരു ശ്രദ്ധയില്ല. ഞാൻ ഓണെ ഞാൻ പിടിച്ച് പറയും. ഞാൻ കാണിച്ചു തരാം.
ഇയാൾക്ക് ഇത് എന്തിന്റെ കുറിച്ചില്ല.
ഔട്ട് ഔട്ട് ഔട്ട്. ആ, ഔട്ട് ഔട്ട്. അങ്ങോട്ട് പോയാ അതെ, ഇത് ഏ ഇതിനപ്പുറത്ത് പോയാ ഔട്ടാണ്.
ഔട്ട് ഔട്ട്.
ഹലോ ഹലോ, എന്താ ഇത്? ഇവിടെ ആൾക്കാർ താമസിക്കുന്ന, നിങ്ങൾ വല്ല ഗ്രൗണ്ടിൽ പോയി കളിക്ക്.
ഒന്ന് പോയേട്ടോ അവിടുന്ന്. അടുത്ത ആൾ ബോൾ.
വന്നില്ലേ?
ആ, ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
ഇയാളിത് എന്തോന്ന് കോപ്പം. ഹലോ,
ആ, പറയൂ.
അടുത്ത മാസം ഞങ്ങൾ ഈ വീട് മാറാട്ടോ.
എന്താ പ്രശ്നം ബാലു?
ആ കാർന്നോരെ കൊണ്ട് ഒടുക്കത്തെ ശല്യം.
ആര്, ചന്ദ്രേട്ടനാ?
ആ.
അയ്യോ ബാലു, ചന്ദ്രേട്ടന് ആൾക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അയാളുടെ ഭാര്യ മരിച്ചുപോയി. അയാൾ ആകെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ്. മകളാണെങ്കിൽ ഗൾഫിലാണ്. അവരിപ്പോ അടുത്തെങ്ങും വരാറുമില്ല. ഈ പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അയാൾക്ക്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ ബാലു? പാവമാണ് ആള്. ഹലോ ബാലു, ബാലു.
അതേ, ശല്യപ്പെടുത്തിയിട്ട് അങ്ങനെ പോകാൻ പറ്റേ വിഷുക്കനി.
ചേട്ടാ, ഇത്തവണത്തെ വിഷുസദ്യേ നമ്മൾ ഒരുമിച്ചാട്ടാ.